ഹൗ, ഇന്നാ ചങ്ങായി പണിക്ക് പോയിണേക്കും.
മൈസൂർ പാക്കിന്റെ പേരും മാറ്റി. അന്തല്ലാത്തോരോ ടീം എന്നായിട്ടൊക്കെ കഴിഞ്ഞ് ബുദ്ധിയൊക്കെ അഞ്ചൊല്ലം കാത്തിക്കന്നെ. ഇനിയിപ്പോ ഈ മൈസൂർ പായത്തിന്റെ പേര് മാറ്റാൻ മുന്നേ ഒരു മൈസൂർ പായ തിന്നാ. ഇനിയിപ്പൊ ഇത് തിന്ന് തൊലി പടട്ടാല് മാറ്റോളെ ചീത്ത കേൾക്കേണ്ടിയതാ. എന്നാലും പറഞ്ഞോട്ടില്ല, അടിയും കടിയും കത്തറ കത്തറ.
ആ ഗ്യാസും കുറ്റി ഒന്ന് റോട്ടുമ്പക്ക് വെച്ചൂടെ ചങ്ങായിയെ?
അല്ലെങ്കിൽ തന്നെ എന്റെ പളനുള്ള മൊത്തം ഗ്യാസാ. നീ പുറത്തുള്ള ഗ്യാസും അകത്തുള്ള ഗ്യാസും കൂടി പൊട്ടിത്തെറിച്ച് ഞാനാണ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയാല് എനിക്ക് സമാധാനാവുള്ളൂ. നടന്ന തന്നെ.
ആയിക്കോട്ടെ, നിങ്ങൾ പൊട്ടിത്തെറിച്ച് മരിച്ച് സ്റ്റാറ്റസ് ആയി, എന്നാലും നഷ്ടം എനിക്കന്നല്ലേ. മൂന്ന് മേയ് ഞാൻ എന്റെ പൈസ കൊണ്ട് തന്നെ നടത്തണ്ടേ? എന്നാലെങ്കിലും ഈ ഗ്യാസ് കുറ്റി ഒന്ന് എടുത്ത് അങ്ങോട്ട് വെച്ചൂടെ?
ഇത് നറക്കാനുള്ള പൈസ ഓടെ, ഇത് നറക്കാനുള്ള പൈസ ഓടെ.
എന്ത്? ആ എന്റെ റബ്ബേ, എന്റെ ഒരു ഗതികേട്. ഇനി അതും ഞാൻ തന്നെ കൊടുക്കണല്ലോ. ചോദിക്കാനൊരു ഉളുപ്പില്ല ചങ്ങായി നിങ്ങക്ക്.
കുട്ടിന്റെ മേത്തിലാണ്ട് പവറെന്നല്ലോ ചോദിച്ചേ, കുറ്റിയിറക്കാനുള്ള പൈസ അല്ലേ? അതിനെത്ര എത്ര ഉളുപ്പ്.
ലേശം ഉളുപ്പ് നിങ്ങൾക്കും നിങ്ങളെ തറവാട്ടാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണി ചെയ്യോ?
ഒട്ടകത്തിന് ആർത്തു കൊടുത്ത പാരമ്പര്യമുള്ള ഒട്ടകത്തറവാടത്ത് ജനിച്ച ആളാ ഞങ്ങളുടെ ഇജ്ജ് പറഞ്ഞൊക്കെ കേക്കണല്ലേ, നടന്നേന്നെ. ആ
കല്യാണം കഴിഞ്ഞാലും പഠിക്കാൻ വിടുന്നു പറഞ്ഞ് ഈ മോയന്തന്റെ തലയിൽ കെട്ടിവെച്ച ആ ബിച്ചാപ്പ് ബ്രോക്കറെ എനിക്കൊന്ന് കാണണ്ടേ?
അയലക്കത്തുള്ളവർക്കൊന്നും ഇവിടെ നിൽക്കണ്ടേ? എന്നും ഇത് ബനും പെണ്ണുങ്ങളും ഒച്ച ഉണ്ടാക്കിയാൽ ഏ ബനൊരു പെണ്ണെട്ടി കൊണ്ടുവന്ന് എഴുതിയിട്ട് വല്ലാത്തൊരു ഇടങ്ങാറാണല്ലോ റബ്ബേത്.
മീരെ, ഇജ്ജത്തെ രാവിലെ തന്നെ പാളി വെക്കണേ നീലകുയിലാകും.
ആ മെല്ലോനെ, ആ വണ്ടി ഓഫാക്ക്. പിന്നെ ഈ ബാപ്പുട്ടി ഒരു പെണ്ണെട്ടി കൊണ്ടുവന്ന് എഴുതിയാണ്ട് മനുഷ്യനാർക്കും ഇവിടെ നിൽക്കണ്ടേ?
എന്തേ ഉണ്ടായി?
എന്നും കച്ചറന്നെ.
ഏ
ആ ബിച്ചാപ്പുണ്ടാക്കിയ കല്യാണാണിത്.
ആ
അയാളാണ് ഇപ്പൊ കോട്ടക്കെട്ട് ഇറങ്ങിയത്. Live to smile digital academy ആണല്ലോ അവിടെ പഠിച്ചാണ്. ആ ചേങ്ങായിനോട് പറഞ്ഞാളെ അങ്ങാടി നിൽക്കുന്നുണ്ടെങ്കിൽ ഓനെ കൊണ്ടുവന്നത് തീരുമാനാക്കാൻ ആ ബിച്ചാപ്പുവിനോട്.
ഇപ്പൊ തന്നെ തീരുമാനം.
മൂപ്പരുണ്ടാക്കിയ കല്യാണം അത്.
ഇനി വെക്കണ്ട.
അയലക്കത്തുള്ളവർക്ക് ഇവിടെ നിൽക്കണ്ടേ? എന്റെ പ്രഷർ അറിയില്ലേ?
ആ ചൂടാ, ഇപ്പൊ കൊണ്ടുവരാ.
ആ ആ.
നിങ്ങൾ മാസിട്ട് ഇവിടെ നിന്നിട്ടൊന്നും കാര്യമില്ല. ഇത് വേഗം തീരുമാനാക്കി തരി. അയലക്കാർക്കും ഇവിടെ നിൽക്കണ്ട ഇവിടെ.
എൻ്റെ മെലിഞ്ഞോനെ, ഞാൻ ഉണ്ടാക്കിയ കല്യാണമാണെങ്കിൽ ഞാൻ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരാം. എന്നാ പോരെ?
അത് മതി.
രണ്ടിലൊന്ന് എനിക്കൊന്ന് അറിയണം.
എന്നാ പിന്നെ ഇജ്ജ് നടന്നാ
ആ, നിങ്ങളിങ്ങോട്ട് വരും, നിങ്ങൾ തന്നെ എനിക്ക് കാണണ്ടേ?
ഇയാളൊക്കെ ബ്രോക്കറൈസ് കൊടുത്ത് പിരിച്ചു വിട്ടാണല്ലോ. ഇനിയിപ്പോ അസ്സലാമു അലൈക്കും.
എവിടേക്കാ പോണേ? ഇങ്ങോട്ട് വാ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ആ ഉണ്ടാക്കണം കേറി.
പൊന്നാരൻ്റെ കുട്ടിയെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ ഒരു തെറ്റ് ചെയ്തിട്ടു. എൻ്റെ ആളെ ഈ മൊയന്തിനോട് കെട്ടിച്ചിരുന്നുണ്ട്. ആ തെറ്റ് ഞാൻ തിരുത്തിത്തരാം. ഞാൻ പഠിച്ച കേരളത്തിലെ തന്നെ ഓൺലൈൻ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായ live to smile digital അക്കാദമിയിൽ നിന്നെ ഞാൻ ചേർത്തി തരാം. ഇതാവുമ്പോൾ അടുക്കളയെന്നോ ഗൾഫിന്നോ വിരുന്ന് പോകുമ്പോഴോ ഒക്കെ അണക്ക് മൊബൈലിൽ നോക്കി പഠിച്ച ഓൺലൈനിൽ ഇവന്റെ ആട്ടും തുപ്പും കേട്ട് ഇവിടെ നിൽക്കണ്ട, നല്ലൊരു ജോലിയും കിട്ടും. എന്താ പോരെ?
അപ്പൊ ഇപ്പൊ അടിച്ചാൻ പറ്റുമോ ചോദിച്ചപ്പോ?
അതിനിപ്പോ എന്താ മെലിഞ്ഞോനെ, അണക്കും പറ്റുമല്ലോ. ഈ പ്രായത്തിലുള്ള ഞാൻ പഠിച്ചു വിടത്തില്ലേ S L C plus two degree ഒക്കെ പഠി ഓൺലൈനിൽ പഠിപ്പിക്കാൻ പറ്റുന്ന അടിപൊളി മാസ്റ്റർമാരും ലൈവ് ക്ലാസ്സും ഉണ്ട്. പ്രായമൊരു പ്രശ്നമല്ല, പഠിക്കാനുള്ള മനസ്സുണ്ടായാൽ മതി. നിങ്ങൾ രണ്ടാളുമാണെങ്കിൽ ഇന്ന് തന്നെ ചേർന്നോളി. ദേ.